മഹാത്മാഗാന്ധി സർവകലാശാല ബി എഡ് ഇംഗ്ലീഷ് വിഭാഗത്തിൽ ബീമാ നാസർ ഒന്നാം റാങ്ക് നേടി. തൊടുപുഴ പ്രിയം ഗാർമെന്റ്സ് ഉടമ ഉക്കിണി വീട്ടിൽ യു കെ നാസർ ഷാജിദ ദമ്പതികളുടെ മകളായ ഭീമ മൈലക്കൊമ്പ് saint Thomas college of teachers education വിദ്യാർത്ഥിനിയാണ്. മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗം എം എസ് മുഹമ്മദിന്റെ കൊച്ചുമകളാണ്. ജ്യോതിഷ് ജോൺ തയ്യാറാക്കിയ റിപ്പോർട്ട്.
മഹാത്മാഗാന്ധി സർവകലാശാല ബി എഡ് ഇംഗ്ലീഷ് വിഭാഗത്തിൽ ബീമാ നാസർ ഒന്നാം റാങ്ക് നേടി. തൊടുപുഴ പ്രിയം ഗാർമെന്റ്സ് ഉടമ ഉക്കിണി വീട്ടിൽ യു കെ നാസർ ഷാജിദ ദമ്പതികളുടെ മകളായ ഭീമ മൈലക്കൊമ്പ് saint Thomas college of teachers education വിദ്യാർത്ഥിനിയാണ്. റാങ്ക് നേട്ടം ഏറെ സന്തോഷം നൽകുന്നുവെന്നും ദൈവാനുഗ്രഹവും അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും കുടുംബത്തിന്റെയും പിന്തുണയാണ് മികച്ച വിജയം നേടാൻ സഹായിച്ചതെന്നും ഭീമ പറഞ്ഞു.
കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റാങ്ക് മേടിക്കാമെന്ന് നമ്മുടെ ടീച്ചേഴ്സും പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ഞങ്ങളുടെ സീനിയേഴ്സ് പറഞ്ഞിരുന്നു. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട്, എസ്പെഷ്യലി ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഭയങ്കര സപ്പോർട്ടുണ്ടായിരുന്നു. എൻ്റെ അത്തച്ചി അമ്മച്ചി ആയിക്കോട്ടെ, അത്ത അമ്മ, എൻ്റെ ഗ്രാൻഡ് പേരൻസാണ്, പിന്നെ എൻ്റെ അങ്കിൾമാർ, ആൻറ്റിമാർ, അതേപോലെ തന്നെ കുറേ പേര്, അതേപോലെ കസിൻസ് എല്ലാവരും നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. ഓരോ സെം വൈസ് റിസൾട്ട് വരുമ്പോഴും അവർ നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതേപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ഞങ്ങളുടെ പ്രിൻസിപ്പള്. പ്രിൻസിപ്പള് ഭയങ്കര സപ്പോർട്ടായിരുന്നു ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഞങ്ങൾക്ക് എന്താണ് താല്പര്യം അതിന് ഏറ്റവും നന്നായിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ഒരാളും കൂടിയാണ് ഞങ്ങളുടെ പ്രിൻസിപ്പള്. അതേപോലെ തന്നെ ഞങ്ങളുടെ അൻസു മിസ്, ഞങ്ങൾക്ക് ഭയങ്കര കാര്യമായിട്ടുള്ള, അതായത് ഞങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അൻസു മിസ്. അൻസു മിസ് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് സപ്പോർട്ട് നൽകിയ ഞങ്ങളുടെ ടീച്ചേഴ്സ്, ഓരോരുത്തരുടെയും പേരെടുത്ത് പറയേണ്ടതാണ്. ഷിംന മിസ്സ്, പുഷ്പമ്മ മിസ്സ്, അതേപോലെ തന്നെ Lincy miss, Ranju miss, Megha miss, George sir, Ajay sir, Francis K J sir, Francis Nellikkunnu sir, Kurian sir, അങ്ങനെ എല്ലാവരും. അതേപോലെ തന്നെ ഞങ്ങളുടെ ഓഫീസിലെ ചേട്ടന്മാരായിക്കോട്ടെ, ചേച്ചിമാരായിക്കോട്ടെ, എല്ലാവരും ഭയങ്കര ഭയങ്കര സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഈ ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ റിസൾട്ട് ഏറ്റവും നന്നായിട്ട് മേടിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്തത്. കോളേജിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു പഠിക്കാൻ ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് നമ്മുടെ മെൻ്റൽ സപ്പോർട്ടാണ്. അത് ഉറപ്പായിട്ട് നമ്മുടെ വീട്ടിൽ നിന്നും അതേപോലെ തന്നെ കോളേജിൽ നിന്നും നമ്മുടെ ടീച്ചേഴ്സ് ആയിരിക്കുമല്ലോ നമ്മുടെ ബാക്ക് ബോൺ എന്നൊക്കെ പറയുന്നത്. അപ്പം ഓരോ റാങ്കിൻ്റെ പിറകിലും ഒരുപാട് പേരുടെ കഷ്ടപ്പാടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ റാങ്കിൻ്റെ പുറകിലും ഒരുപാട് പേരുടെ കഷ്ടപ്പാടുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. ഇതിൽ എനിക്ക് നമ്മുടെ സൊസൈറ്റിക്ക്, അതായത് എല്ലാ ടീച്ചേഴ്സും നമ്മുടെ സൊസൈറ്റിയുടെ റോൾ മോഡലാവണം. അപ്പം അതേപോലെ തന്നെ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ സൊസൈറ്റിക്ക് ഏറ്റവും നല്ലൊരു റോൾ മോഡലാകുന്ന ഒരു ടീച്ചറാവാനാണ് താല്പര്യം. ഇപ്പോൾ ഞാൻ ബി എഡ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ അതിൽ എനിക്ക് എം എഡും കൂടി കംപ്ലീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ റിസൾട്ട് വന്ന സ്ഥിതിക്ക് ഇനി എം എഡിനുള്ള തയ്യാറെടുപ്പുകളായിരിക്കും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക.
തുടർ പഠനത്തോടൊപ്പം സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു അധ്യാപിക ആകുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്നും ഭീമ പറഞ്ഞു.
എനിക്ക് നമ്മുടെ സൊസൈറ്റിക്ക്, അതായത് എല്ലാ ടീച്ചേഴ്സും നമ്മുടെ സൊസൈറ്റിയുടെ റോൾ മോഡലാവണം. അപ്പം അതേപോലെ തന്നെ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ സൊസൈറ്റിക്ക് ഏറ്റവും നല്ലൊരു റോൾ മോഡലാകുന്ന ഒരു ടീച്ചറാവാനാണ് താല്പര്യം.
മകളുടെ കഠിനാധ്വാനത്തിനുള്ള അംഗീകാരമാണ് റാങ്ക് നേട്ടമെന്നും ഏറെ സന്തോഷമെന്നും മാതാപിതാക്കൾ പ്രതികരിച്ചു.
അല്ല, വളരെ സന്തോഷമുണ്ട്. ഇത് നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയൊരു സന്തോഷമാണ്. രാത്രിയൊന്നും ഉറക്കമില്ലാതെ വളരെ താമസിച്ചാണ് കിടന്നത്. വളരെ കുറച്ചേ ഉറങ്ങിയിട്ടുള്ളൂ ഈ കാലയളവിലൊക്കെ.
തുടർ പഠനം എന്ന് പറയുമ്പോൾ അടുത്ത ഇവിടെ ആഗ്രഹിക്കുന്നത് എം എഡാണ്. വളരെ സന്തോഷകരമായി അതിനുള്ള പരിശ്രമം നടത്തുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
എൻ്റെ മോളുടെ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും ഹാപ്പിയാണ് ഞങ്ങൾ.
മുസ്ലിം ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗം എം എസ് മുഹമ്മദിന്റെ കൊച്ചുമകളാണ് ഭീമ. ഭീമയ്ക്ക് ഇനിയും ഒരുപാട് വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് അദ്ദേഹം ആശംസിച്ചു. ഭീമയുടെ വിജയം മൈലക്കൊമ്പ് സെന്റ് തോമസ് കോളേജിന് ഏറെ അഭിമാന മുഹൂർത്തമാണെന്നും എല്ലാ ഭാവുകങ്ങളും നേരുന്നതായും പ്രിൻസിപ്പൽ ഫാദർ ജോൺസൺ ഒറോപ്ലാക്കൽ പറഞ്ഞു.
ഈ വർഷത്തെ ബി എഡ് റിസൾട്ടിൽ Mylakombu Saint Thomas College of Teacher എഡ്യൂക്കേഷനിൽ നിന്ന് ബീമാ നാസർ എം ജി യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കി. ബീമ നാസർ കഴിഞ്ഞ രണ്ട് വർഷമായി അധ്യാപക പരിശീലനത്തിൽ ഏറ്റവും മികവ് പുലർത്തിയ ഒരു വിദ്യാർത്ഥിനിയാണ്. ഒരു നല്ല അധ്യാപികയാകാനുള്ള കഠിനമായ പരിശ്രമവും ആഗ്രഹവും അതിലെല്ലാം ഉപരി അധ്യാപകരോടുള്ള വലിയ ആത്മബന്ധവും ഭീമയുടെ വലിയ പ്രത്യേകതയായി എപ്പോഴും തോന്നിയിട്ടുണ്ട്. ഏത് ചെറിയ കാര്യങ്ങൾ പോലും അധ്യാപകരോട് ചോദിച്ചറിയുവാനും അങ്ങനെ അവയെല്ലാം വ്യക്തമായി മനസ്സിലാക്കുവാനും ഭീമ ഈ അധ്യാപക പരിശീലനത്തിൽ ആദ്യം മുതലേ പരിശ്രമിച്ചിരുന്നു. തീർച്ചയായും ഭീമ ഒരു നല്ല അധ്യാപികയായി കഴിഞ്ഞ രണ്ട് വർഷത്തെ പരിശീലനത്തിലൂടെ മാറിയിട്ടുണ്ട്. അതിലൂടെ തന്നെയാണ് എം ജി യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കുവാൻ ഭീമയ്ക്ക് സാധിച്ചത്. Mylakombu Saint Thomas College of Teacher എഡ്യൂക്കേഷനിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും പേരിൽ ഭീമയ്ക്ക് എല്ലാ ആശംസകളും അഭിനന്ദനങ്ങളും മംഗളങ്ങളും നേരുന്നു.
News bureau, Thodupuzha.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating hundred years of Pulimoottil Silks.